നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുതയെ ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഉൽപ്പത്തി 3:15. ഇവിടെ സർപ്പം സാത്താനും നിന്റെ സന്തതി എന്നത് സാത്താന്റെ സന്തതിയായ പാപവും സ്ത്രീ എന്നത് മറിയവും അവളുടെ സന്തതി എന്നത് യേശുവുമാണെന്ന് നമുക്കറിയാമല്ലോ. യേശുവും സാത്താനും തമ്മിലും സ്ത്രീയും സാത്താനും തമ്മിലും സാത്താന്റെ സന്തതിയായ പാപവും തമ്മിലും ശത്രുതയുളവാക്കും എന്ന് പറഞ്ഞത് ദൈവമാണ്. ഉചിതമായവ ചെയ്യുന്ന ദൈവം മറിയത്തെ അമലോത്ഭവയായി സൃഷ്ടിച്ചു. 1854 ഡിസംബർ 8-ാം തീയതി അവർണ്ണനീയ ദൈവം എന്ന തിരുവെഴുത്ത് വഴി ഒൻപതാം പിയൂസ് പാപ്പ അമലോത്ഭവ സത്യം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധയമ്മേ, ഞങ്ങളെയും വിശുദ്ധിയിൽ വളർത്തണമേ. അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളായി ഞങ്ങളെ ഓരോരുത്തരും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർന്ന് അമ്മയുടെ പ്രിയപ്പെട്ട മക്കളായി ജീവിക്കുവാൻ അനുഗ്രഹം തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.